നമസ്കാരം. ലബനനിലെ സിഡോൺ നഗരത്തിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു ഫത്താ നേതാവ് കൊല്ലപ്പെട്ടു. ഖലീൽ മഗ്ദ എന്ന ഫത്താ നേതാവാണ് israel ഇൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ഫത്തായുടെ മുതിർന്ന നേതാവായ മുനീർ മഗ്ദയുടെ സഹോദരൻ കൂടിയാണ്. israel ഇനെതിരെ ആക്രമണം നടത്തുന്നതിന് ഹിസ്ബുള്ളയ്ക്കും ഇറാൻ റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡിനുമെല്ലാം എല്ലാവിധ സഹായങ്ങളും നൽകി വരുന്നത് മുനീർ മഗ്ദയാണ് എന്ന് israel നേരത്തെ പലവട്ടം ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ രണ്ട് സഹോദരന്മാരും നിരന്തരമായി israel ഇന് നേരെ ആക്രമണം നടത്തുന്നതിന് മുൻകൈ എടുത്തിരുന്നവരാണ് എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ വെസ്റ്റ് ബാങ്കിലേക്ക് israel ഇനെ ആക്രമിക്കാനായി കൊടുത്തയച്ച മാരകായുധങ്ങളൊക്കെ തന്നെ അന്ന് പിടിച്ചെടുത്തതായി israel സൈന്യം അവകാശപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തവണയും ഈ ഫത്താ നേതാക്കൾക്ക് നേരെ അതിശക്തമായ തോതിലുള്ള ആക്രമണം israel നടത്തിയത്. എന്നാൽ ഫത്ത ആരോപിക്കുന്നത് ലബനനുമായി ഒരു യുദ്ധം നടത്തുന്നതിന് വേണ്ടി തന്നെ അതിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള നീക്കമാണ് israel നടത്തിയത് എന്നാണ്. ഫത്തായുടെ ഒരു നേതാവിനെ വധിക്കുക എന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു കുറ്റകൃത്യമായിട്ട് തന്നെയാണ് ഫത്ത കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് തിരിച്ചടി നൽകും എന്നിവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സംഭവത്തോടെ israel ഒരു കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. നേരത്തെ ലബനൻ്റെ അതിർത്തി മേഖലകളിൽ മാത്രം ആക്രമണം നടത്തിയിരുന്ന israel ഇനി അങ്ങോട്ട് ലബനൻ്റെ ഉൾപ്രദേശത്തേക്കും കടന്നു ചെന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളെയും അവരുടെ പ്രസ്ഥാനത്തിൻ്റെ മറ്റ് ഒളിത്താവളങ്ങളെല്ലാം തന്നെ നശിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലബനനിലേക്ക് നിരന്തരമായി israel ആക്രമണം നടത്തുന്നത്. israel വ്യോമസേനയുടെ വിമാനങ്ങൾ തന്നെയാണ് ഈ മേഖലയിലെത്തി അത് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല സങ്കേതങ്ങളും ഇവർ ബോംബിട്ട് തകർത്തിരുന്നു. അതിൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫത്താ നേതാവിനെ കൊന്നത്. ഫത്താ നേതാക്കളൊക്കെ തന്നെ ആ ഹിസ്ബുള്ളയെയും ഇറാനെയൊക്കെ തന്നെ സഹായിക്കുന്ന, അവരുടെ സഹായം പറ്റുന്ന, പരസ്പര സഹായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് israel ഇന് വ്യക്തമായിട്ടറിയാം. അതിൻ്റെ കൂടി സൂചനയായിട്ടാണ് വളരെ ആസൂത്രിതമായി തന്നെ ഇപ്പോൾ ഇയാളെ കൊലപ്പെടുത്തിയിട്ടുള്ളത്.